ഒരു ജീവിതശൈലി രോഗങ്ങൾ എന്നുള്ള രീതിയിൽ തന്നെ കാർഡിയാക് ഡിസീസസിനെ എങ്ങനെ കാണുന്നു എന്നതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. ഇപ്പോഴത്തെ മാറുന്ന ആരോ ആഹാരശീലങ്ങൾ, നമ്മുടെ വ്യായാമക്കുറവ്, അങ്ങനെയുള്ള പല സ്ട്രെസ്സ്, ഇതൊക്കെ നമ്മുടെ ഒരുപാട് ഹാർട്ട് ഡിസീസസിലേക്ക് നയിക്കാറുണ്ട് അല്ലേ? അതിനെക്കുറിച്ച് ഡോക്ടർ എന്താണ് പറയുന്നത്?
നമ്മളിപ്പോൾ കാണുന്ന എല്ലാ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളുടെയും ബേസിക് കാരണം വരുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് വന്നതുകൊണ്ടാണ്. പണ്ട് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഒരു ലൈഫ് സ്റ്റൈലേ അല്ല ഇപ്പം നമ്മൾ ചെയ്യുന്നത്. നമ്മൾ കൂടുതൽ സെഡൻറ്ററി ആണ്, കൂടുതൽ ഇരുന്നുള്ള പ- പണിയാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് ഒരുപാട് ജങ്ക് ഫുഡിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. പിന്നെ ലാക്ക് ഓഫ് എക്സസൈസ്. ഇത് മൂന്നുമാണ് നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ ഫേസ് ചെയ്യുന്ന ഈ ഒരു ആരോഗ്യ പ്രശ്നത്തിൻ്റെ നിദാനം, ഹാർട്ട് ഡിസീസസിൻ്റെ ബേസ്.
സ്ട്രെസ്സും ആങ്സൈറ്റി, ഇപ്പോൾ ഈ കൂടുതൽ ഈ വർക്ക് പ്രഷർ, അതൊക്കെ എത്രത്തോളം ഈ ഹാർട്ട് ഡിസീസിലേക്ക് നയിക്കാറുണ്ട്?
എത്രത്തോളം ഈ ലൈഫ് സ്റ്റൈൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് ആണോ അത്രയും തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് സ്ട്രെസ്സും. സ്ട്രെസ്സ് വളരെ നമ്മൾ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഹാർട്ട് ഡിസീസിനെ വളരെ രീതിയിൽ വളരെ നല്ല രീതിയിൽ ബാധിക്കും. അത് കൺട്രോൾ ചെയ്യുക തന്നെ വേണം. അത് നമ്മൾ പുതിയ ജനറേഷന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എങ്ങനെയാണ് മാനസിക ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ടതെന്നും അതെങ്ങനെ സ്ട്രെസ്സ് കുറയ്ക്കേണ്ട രീതികളും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്.